ഗുരുമനസ്സിനു പോയ കാലം ഓർമ്മകൾ പാഠപുസ്തകത്താൾ നിവരും പോലെ ഒന്നൊന്നായി വരും. പടിയിറങ്ങും ഗുരുമനസ്സിനു പോയ കാലം ഓർമ്മകൾ പാഠപുസ്തകത്താൾ നിവരും പോലെ ഒന്നൊന്നായി വരും. പതിയെ നേർത്തു നേർത്തു പോം പ്രിയ കുരുന്നുകൾ തന്നാരവം. പള്ളിക്കൂട മണിയൊച്ചകൾ ഉള്ളുലച്ചു നിലച്ചു പോം.
നാടിന്റെ ആദരമേറ്റുവാങ്ങി മധുസാർ വിദ്യാലയമുറ്റത്ത് നിന്ന് പടിയിറങ്ങി. അക്ഷര ചുവടുവെച്ച വിദ്യാലയത്തിൽ അധ്യാപകനായും തുടർന്ന് പ്രഥമാധ്യാപകനുമാകാനുള്ള നിയോഗം. ഒപ്പം കാൽ നൂറ്റാണ്ടുകൾക്കപ്പുറം നീളുന്ന അധ്യാപന ജീവിതത്തിൽ സ്വന്തം വിദ്യാലയത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ അമരക്കാരനാകാനുള്ള അപൂർവ ഭാഗ്യവും സ്വന്തമാക്കി അഭിമാനത്തോടെയാണ് അദ്ദേഹം തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് മധുസാർ ആറ്റിങ്ങൽ കുന്നുവാരം യു പി സ്കൂളിൽ അധ്യാപകനായി ചുമതലയേറ്റത്. പ്രഥമാധ്യാപകനായി സ്ഥാനക്കയറ്റം ലഭിച്ച് ചാർജ് ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനത്തിലും.
ഞാൻ ഇവിടെ സർവീസിൽ കയറി, കുന്നവാരം യു പി സ്കൂളിൽ സർവീസിൽ കയറിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതിയാണ്. ഇരുപത്തഞ്ച് വർഷവും അതുപോലെ പതിനൊന്ന് മാസവും സർവീസ് ഉണ്ട്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ അഞ്ചാം തീയതി, അതായത് അധ്യാപക ദിനത്തിനാണ് ഇവിടെ പ്രഥമാധ്യാപകനായിട്ട് ജോയിൻ ചെയ്തത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ സ്കൂളിൻ്റെ വികസനത്തിന് വേണ്ടി എന്നാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ദീർഘമായ ഈ കാലയളവിൽ വിദ്യാലയ പുരോഗതിക്കും നേട്ടങ്ങൾക്കും പിന്നിൽ മധുസാറിന്റെ അക്ഷീണമായ പ്രയത്നമുണ്ട്. ബാഹ്യവും ആഭ്യന്തരവുമായി ഏറെ പരിമിതിയിലായിരുന്ന വിദ്യാലയത്തെ ഉയർച്ചയിലെത്തിക്കുന്നതിൽ അദ്ദേഹം സുപ്രധാന പങ്കുവഹിച്ചു. എല്ലാ ക്ലാസുകളിലും ഒരു ഡിവിഷൻ എന്ന നിലയിൽ പരിമിതപ്പെട്ട സാഹചര്യത്തിൽ നിന്ന് രണ്ട് ഡിവിഷനുകളുമായി വിദ്യാലയമുയർന്നു.
എനിക്ക് ഏറ്റവും സന്തോഷം നൽകിയ വർഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്കൂളിൻ്റെ നൂറാം വാർഷിക വേളയാണ്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആ ഓരോ പരിപാടികൾ, ഓരോ മാസവും ഓരോ പരിപാടികളായിട്ട് നല്ല ഒരു ഒരു സന്തോഷം നൽകുന്ന, ആനന്ദം നൽകുന്ന ഒരു കാലഘട്ടമാണ് ആ സമയം എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മുടെ സ്കൂളിൽ കുട്ടികളുടെ എണ്ണം കൂടുകയും ഓരോ ഡിവിഷൻ വീതം ഉണ്ടായിരുന്നത് ഈ രണ്ട് ഡിവിഷനായി മാറുകയും അങ്ങനെ സ്കൂളിലെ കുട്ടികളുടെ എണ്ണം വളരെയേറെ വർദ്ധിക്കുകയൊക്കെ ചെയ്തു.
ഇപ്പോഴും അതുപോലെ തന്നെ ഈ എല്ലാ ക്ലാസ്സുകളും ഈ രണ്ട് ഡിവിഷൻ വീതവും അതുപോലെ തന്നെ പ്രീ പ്രൈമറി സെക്ഷന് പ്രത്യേക വിങ്ങാക്കി മാറ്റുന്നതിനും അത് നല്ല ഒരു ഇതാക്കി മാറ്റുന്നതിനും എൽ കെ ജിയിലും യു കെ ജിയിലും കുട്ടികളുടെ വർധനവൊക്കെ ഉണ്ടാക്കാനുമൊക്കെ സാധിച്ചിട്ടുണ്ട്.
പഠനത്തിലും കലാകായിക ശാസ്ത്ര ഗണിത പ്രവൃത്തി പരിചയമേള മത്സരങ്ങളിലും സംസ്കൃതോത്സവത്തിലും കുന്നുവാരം സ്കൂളിലെ വിദ്യാർത്ഥികൾ സമ്മാനങ്ങൾ വാരിക്കൂട്ടി. മധുസാറിന്റെ അധ്യാപന മികവും വിദ്യാലയ പുരോഗതിയെ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളും മുൻനിർത്തി ഗാന്ധി ദർശൻ അധ്യാപക അവാർഡും പ്രഥമാധ്യാപക അവാർഡും രണ്ട് കാലയളവിൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മികച്ച വിദ്യാലയത്തിനുള്ള ഗാന്ധി ദർശൻ പുരസ്കാരം രണ്ടു തവണ സ്കൂളും നേടി. ഭൗതിക സാഹചര്യങ്ങളിൽ ഏറെ വീർപ്പുമുട്ടിയിരുന്ന വിദ്യാലയത്തിന്റെ കെട്ടും മട്ടും മാറിയതും പ്രീ പ്രൈമറിക്കും ഒന്ന് രണ്ട് ക്ലാസുകൾക്കും പുതിയ ബ്ലോക്ക് സാധ്യമായതും സ്കൂളിന്റെ പേരിൽ രണ്ട് ബസ്സുകൾ ലഭ്യമായതും മധുസാർ നേതൃത്വസ്ഥാനത്ത് വന്നതിന് ശേഷമാണ്.
മാത്രമല്ല, എൻ്റെ സഹപ്രവർത്തകരുടെയും അതുപോലെ തന്നെ മാനേജ് കമ്മിറ്റി അംഗങ്ങളുടെയും പി ടി എയുടെയും ഒക്കെ സഹായത്താൽ സ്കൂളിൽ വളരെയേറെ വികസനങ്ങൾ കൊണ്ടുവരുന്നതിന് സാധിച്ചിട്ടും ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞാൻ ഈ സ്കൂളിൽ പഠിക്കുകയും എൻ്റെ മാതാവ് ഇവിടുത്തെ അധ്യാപികയൊക്കെ ആയിരുന്നു. അതുമല്ല, ഈ സ്കൂളുമായിട്ട് ഈ നാട്ടു നാട്ടുകാരുമായിട്ടൊക്കെ ഉള്ള വളരെയേറെ അടുപ്പം കൊണ്ട് വളരെയേറെ കാര്യങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായത്തോടെ ഈ സ്കൂളിന് വേണ്ടി ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ന് റിട്ടയർ ആവുന്നുണ്ട് എങ്കിലും എങ്ങും പോകുന്നില്ല. ഈ സ്കൂളിനോടൊപ്പം നിന്ന് ഈ സ്കൂളിൻ്റെ പൂർണ്ണമായ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സോട് കൂടിയാണ് ഞാൻ ഇന്ന് ഞാനിവിടെ നിന്ന് വിട വാങ്ങുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തൊന്നിനാണ് മധുസാർ പ്രഥമാധ്യാപക സ്ഥാനത്ത് നിന്ന് വിരമിച്ചത്. വിദ്യാലയവുമായി ഇഴപിരിക്കാനാകാത്ത ഹൃദയബന്ധമാണ് ഉള്ളതെങ്കിലും പ്രായത്തിന്റെ പരിധി കണക്കിലെ വിരമിക്കൽ നാട്ടുനടപ്പ് സ്വീകരിച്ചേ മതിയാകൂ. പടിയിറക്കം വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും ഓർമ്മിക്കാൻ നല്ലൊരു വസന്തകാലമുണ്ടല്ലോ എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം.
മാധവത്തിൽ മധുകരങ്ങൾ പാറും പോലെ മധുമനസ്സിൻ സ്മൃതികളായിരം ചിറകു നീർത്തുന്നു. ഏകനാകും പോൽ മുൻവഴി ശൂന്യമാകും പോൽ, എങ്കിലും കൃതാർത്ഥനിന്നു ഞാൻ പടിയിറങ്ങട്ടെ. സ്നേഹസാന്ദ്രം ഹൃദയപൂർവം യാത്രാമൊഴി, സ്നേഹസാന്ദ്രം ഹൃദയപൂർവം യാത്രാമൊഴി, സ്നേഹസാന്ദ്രം ഹൃദയപൂർവം യാത്രാമൊഴി.
H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം. ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.